അങ്ങനെ പരീക്ഷാകാലം എത്തിയിരിക്കുകയാണ്. LSG secretary, SI പോലെയുള്ള നിങ്ങളുടെ സ്വപ്ന പരീക്ഷകൾ ഉടൻ തന്നെ ആരംഭിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര ടെൻഷനിലാണ്. അയ്യോ, ഇനി എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, ഇതൊക്കെ എപ്പം പഠിച്ച് തീരും എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ഡെയിലി മെസ്സേജായിട്ടും കമൻറ്റ് സെക്ഷൻ്റെ ഒക്കെ രൂപത്തിൽ വരാറുണ്ട്. സോ ഈ വീഡിയോയുടെ പർപ്പസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ടെൻഷൻ അല്ലെങ്കിൽ പരീക്ഷാ പേടി എന്ന് പറയുന്ന അവസ്ഥയെ അലിയിച്ച് കളയാനുള്ള 4 ടെക്നിക്കുകളുടെ ഡിസ്കഷനാണ്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണാം. എങ്ങനെ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ ആരും ഒറ്റയ്ക്കല്ല, എല്ലാവരുടെയും അവസ്ഥ ഇതുപോലൊക്കെ തന്നെയാണ്. സോ നമ്മുടെ Telegram ഫാമിലിയുടെ അംഗങ്ങളാവുക. Telegram ഫാമിലിയുടെ ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ കൊടുത്തേക്കാം. കാര്യം അവിടെ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എല്ലാവരുടെയും സിറ്റുവേഷൻ, എല്ലാവരും ടെൻഷനിലാണ്. വീട്ടമ്മമാരാണെങ്കിലാണ് ഏറ്റവും അധികം സ്ട്രെസ് അനുഭവിക്കുന്നത്. സോ നിങ്ങളുടെ സ്ട്രെസ്സ് പങ്കുവയ്ക്കാനും മെൻറ്റർഷിപ്പിനായിട്ടും ഡെയിലി മോക്ക് ടെസ്റ്റുകൾക്കൊക്കെ ആയിട്ട് നമ്മുടെ Telegram ഫാമിലിയുടെ അംഗമാവുക. അപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്നുള്ളൊരു തോന്നൽ നിങ്ങളുടെ ഉള്ളിലേക്ക് വരാൻ അത് വളരെയധികം സഹായിക്കും. ഓക്കെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം, ടെൻഷൻ, ആങ്സൈറ്റി, സ്ട്രെസ് ഇതിനെതിരായിട്ടുള്ള ഏറ്റവും വലിയ ബ്രഹ്മാസ്ത്രം എന്ന് പറയുന്നത് നിങ്ങളുടെ കോൺഫിഡൻസ് തന്നെയാണ്. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ, ഈ സ്ട്രെസ് എന്ന് പറയുന്നതൊരു ആക്സിലേറ്റർ പോലെയാണ്. ഒന്നുകിൽ നമുക്ക് മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ പിന്നോട്ടേക്ക് പോകാം. ഇതിന് നമുക്ക് എനർജി തരുന്നൊരു ആക്സിലേറ്ററാണ് സ്ട്രെസ്. ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് സ്ട്രെസ്സേ ഇല്ലെങ്കിൽ നിങ്ങൾ കുത്തിയിരുന്ന് പഠിക്കുമോ? ഇല്ല. കുറച്ചൊരു സ്ട്രെസ് മനസ്സിലുണ്ടെങ്കിലേ നമുക്ക് പഠിക്കാനുള്ളൊരു മോട്ടിവേഷൻ വരുള്ളൂ. ഇപ്പം കഴിഞ്ഞ പല പരീക്ഷകളിലും എനിക്ക് ഉന്നതമായിട്ടുള്ള റാങ്ക് ലിസ്റ്റിൽ എത്താൻ എന്നെ സഹായിച്ചത് ആ ഒപ്റ്റിമം ലെവൽ ഓഫ് സ്ട്രെസ് തന്നെയാണ്. സ്ട്രെസ് പക്ഷേ ഒരു ഒപ്റ്റിമം ലെവലിലും കൂടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മുടെ പഠനം നശിക്കും. സോ ഈ വീഡിയോയുടെ ലക്ഷ്യം നിങ്ങളുടെ സ്ട്രെസ്സിനെ ആ ഒരു ഒപ്റ്റിമം ലെവലിൽ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന രീതിയിൽ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. സോ 4 കാര്യത്തിൽ ഒന്നാമതായി എനിക്ക് പറയാനുള്ളൊരു കാര്യം പ്രാക്ടീസാണ്. ഞാനൊരു കാര്യം ഉണ്ടാവും, ഒരു സിമ്പിൾ സംശയം ഞാൻ ചോദിക്കുകയാണ്. നിങ്ങളൊരു കാര്യം ആദ്യമായിട്ട് ചെയ്യുമ്പോഴാണ് സ്ട്രെസ് വരിക, രണ്ടാമത് ചെയ്യുമ്പോൾ സ്ട്രെസ്സിൻ്റെ അളവ് കുറയും, മൂന്നാമത് ചെയ്യുമ്പോൾ പിന്നെയും കുറയും, പിന്നെയും കുറയും, പിന്നെയും കുറയും. സോ പ്രാക്ടീസാണ് നമ്മളെ പെർഫെക്റ്റ് ആക്കുന്ന ഫാക്ടർ. നിങ്ങൾ യഥാർത്ഥ പരീക്ഷ എഴുതുന്നതിന് മുമ്പ് ധാരാളം മാതൃകാ പരീക്ഷകൾ വീട്ടിലിരുന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ സ്ട്രെസ് ലെവൽ ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ സാധിക്കും. PSCയുടെ തന്നെ മുൻകാല വർഷ ചോദ്യ പേപ്പർ ഡൗൺലോഡ് ചെയ്ത് ഒരു എക്സാം കണ്ടീഷനിൽ ഒരു 1.25 മണിക്കൂർ സ്റ്റോപ്പ് വാച്ച് വെച്ച് ആ രീതിയിൽ നിങ്ങൾ 10 ചോദ്യ പേപ്പർ അറ്റൻഡ് ചെയ്ത് നോക്കിയേ, നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ കൂടുന്ന കാണാം. നിങ്ങൾ ഇപ്പോൾ മാർക്കിനെ പറ്റി ബോധർ ചെയ്യേണ്ട, മാർക്കിനെ പറ്റി ബോധർ ചെയ്താൽ സ്ട്രെസ് കൂടത്തേ ഉള്ളൂ. പക്ഷെ ആ ഒരു പ്രോസസ്സിൽ കൂടെ കടന്നു പോവുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്കൊരു ഷോർട്ട് കട്ട് വേണമെങ്കിൽ നമ്മൾ ഓൾറെഡി ടെസ്റ്റ് സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 13 ഫുൾ ലെങ്ത് ടെസ്റ്റുകൾ, 1300 ചോദ്യ പേപ്പർ ചോദ്യങ്ങൾ കൂടെ നിങ്ങൾ പോയി കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് എക്സാമിന് വരുന്ന ഹോട്ട് ടോപ്പിക്സിൻ്റെ സമഗ്രമായിട്ടുള്ള റിവിഷനും ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും UPSCയിൽ നിന്നും PSCയിൽ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും ഒക്കെ കവറായി പോകും. എങ്ങനെയായാലും പ്രാക്ടീസ് എന്ന് പറയുന്നൊരു സംഭവം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് ഒന്നുകിൽ മുൻകാല വർഷ ചോദ്യ പേപ്പറുകൾ ഉപയോഗിച്ച് പ്രാക്ടീസ് ചെയ്യാം, അതല്ല കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള എൻവയോൺമെൻറ്റ് വേണമെങ്കിൽ നമ്മുടെ പ്ലാറ്റ്ഫോമിലേക്ക് വരാം. അവിടെ നിങ്ങൾക്ക് ഏറ്റവും മികച്ച ടെസ്റ്റ് സീരീസ് തന്നെ ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു.
രണ്ടാമത്തെ ഒരു ടെക്നിക് ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. കാര്യം എന്നെ ഏറ്റവും അധികം സഹായിച്ചിട്ടുള്ള സ്ട്രെസ് മാനേജ്മെൻറ്റ് ടെക്നിക്ക് തന്നെയാണത്, ബോക്സ് ബ്രീത്തിങ് ടെക്നിക്. നിങ്ങൾ 5 സെക്കൻഡ് കൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, വളരെ പെതുക്കെ എടുക്കുക. 5 സെക്കൻഡ് ആ ശ്വാസം ഹോൾഡ് ചെയ്യുക, പിന്നെ 5 സെക്കൻഡ് കൊണ്ട് ആ ശ്വാസം പെതുക്കെ റിലീസ് ചെയ്യുക. ഇത് ചെയ്യാൻ നിങ്ങൾക്കൊരു 15 സെക്കൻഡ് മതി ഒരു സൈക്കിൾ ചെയ്യാനായിട്ട്. ഇത് ഡെയിലി ഒരു 10-15 പ്രാവശ്യം ചെയ്ത് നോക്കിയേ, നിങ്ങളുടെ സ്ട്രെസ് ലെവലും ആങ്സൈറ്റി ലെവലും ആ ഒരു ഹാർട്ട് റേറ്റും ഒക്കെ നന്നായിട്ട് താഴോട്ട് വരുന്ന കാണാം. നിങ്ങൾക്ക് എക്സാം ഹോളിലിരിക്കുമ്പോഴാണ് സ്ട്രെസ്സ് കൂടുന്നതെങ്കിൽ പോലും നിങ്ങൾക്ക് അവിടെ ഇരുന്ന് ചെയ്ത് നോക്കാം. ക്ലാസ്സിലിരുന്ന് നിങ്ങൾ കണ്ണടച്ച് ഒരു ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്നു പറഞ്ഞിട്ട് ആരും നിങ്ങളെ പിടിച്ച് തിന്നത്തൊന്നുമില്ല, അത് ആരും വഴക്ക് പറയത്തുമില്ല. പക്ഷേ എക്സാം ഹോളിലാണെങ്കിലും പുറത്താണെങ്കിലും നിങ്ങൾ അവിടെ ചെലവഴിക്കുന്ന ഒരു 30 അല്ലെങ്കിൽ 60 അല്ലെങ്കിൽ ഒരു 85 സെക്കൻഡുകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിനെ തന്നെ മാറ്റിമറിക്കും. Because stress manage ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ തന്നെ പരീക്ഷയ്ക്ക് നമുക്ക് എങ്ങനെയായാലും ഒരു 10-15 മാർക്ക് കൂടുതൽ കിട്ടും. നമുക്കറിയാവുന്ന ചോദ്യങ്ങൾ പോലും നമ്മൾ കൊണ്ടുപോയി തെറ്റിക്കുന്നത് പലപ്പോഴും സ്ട്രെസ്സ് ഓവറാകുമ്പോഴാണ്. പിന്നെ ഏത് പരീക്ഷയ്ക്കാണെങ്കിലും നമുക്ക് കോൺഫിഡൻസ് കൂടുമ്പോൾ സ്ട്രെസ്സ് കുറയുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. കോൺഫിഡൻസ് എങ്ങനെ കൂട്ടണം? പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ഏറ്റവും ഹോട്ടായിട്ടുള്ള ഏരിയാസ് തിരഞ്ഞു പിടിച്ച് പഠിക്കുക. ഇപ്പം കോൺസ്റ്റിറ്റ്യൂഷൻ എന്നൊരു സബ്ജക്റ്റ് എടുക്കുകയാണെങ്കിൽ അത് ഫണ്ടമെൻ്റൽ റൈറ്റ്സ് അല്ലെങ്കിൽ പാർലമെൻറ്റ് എന്നുള്ള സെക്ഷനിൽ നിന്ന് ചോദ്യങ്ങൾ വരാനുള്ള സാധ്യത എക്സ്ട്രീംലി ഹൈ ആണ്. പക്ഷേ കോൺസ്റ്റിറ്റ്യൂഷൻ ഡോക്ട്രൈൻസിൽ നിന്നോ വളരെ കുറച്ച് ചോദ്യങ്ങൾ മാത്രമേ അടുത്ത കാലത്ത് വന്നിട്ടുള്ളൂ. സോ നിങ്ങൾ ഇനിയിപ്പോൾ കുറച്ച് സമയം നമ്മുടെ മുമ്പിലുള്ളൂ, ഇതെല്ലാം കൂടെ പഠിച്ചു തീർക്കാനുള്ള സമയം നിങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെ ഹോട്ട് ടോപ്പിക്കുകൾ ഐഡൻറ്റിഫൈ ചെയ്ത് അത് ഇൻറ്റൻസീവായിട്ട് പഠിക്കുക. ഹോട്ട് ടോപ്പിക്കിൻ്റെ PDF ഞാൻ Telegram ചാനൽ ഇട്ടേക്കാം. Telegram ഫാമിലിയിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ആ PDF download ചെയ്ത് പഠിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ആരംഭിച്ചിട്ടുള്ള ബാച്ചസിലും ഈ ഹോട്ട് ടോപ്പിക്സിന് സമഗ്രമായിട്ടുള്ള റിവിഷൻ നടത്തുന്നത്. നിങ്ങളുടെ കയ്യിൽ സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ, നല്ലൊരു റാങ്ക് ഫയലുണ്ട്, സ്റ്റാൻഡേർഡ് ബുക്സ് ഉണ്ടെങ്കിൽ ഈ ഹോട്ട് ടോപ്പിക്സ് വെച്ച് നിങ്ങൾക്ക് സ്വയം റിവിഷൻ നടത്താവുന്നേ ഉള്ളൂ. അല്ല, ഒരു എക്സ്ട്രീംലി അഫോർഡബിൾ ഫീസിൽ ഒരു കോഴ്സ് പോലെ ഇത് പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോഴ്സിലേക്ക് വരാം. എക്സാം വരെ നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകളും ഇൻറ്റൻസീവായിട്ടുള്ള റിവിഷനും mentorship സപ്പോർട്ടും ഒക്കെ ഉണ്ടായിരിക്കും. സോ അറിവാണ് ആയുധം. അറിവ് കൂടുന്നതനുസരിച്ച് നമ്മൾ പരീക്ഷയ്ക്ക് അത്യാവശ്യം പഠിച്ചിട്ടുണ്ട്, ഹോട്ട് ടോപ്പിക്സ് ഒക്കെ കവർ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ കോൺഫിഡൻസ് ലെവലിൻ്റെ ആ ഒരു ബെനിഫിറ്റ് വെച്ച് നമുക്ക് സ്ട്രെസ് മാനേജ് ചെയ്യാൻ പറ്റും. എപ്പോഴും ഒന്നും അറിയാത്ത ഒരാളെക്കാട്ടി എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ട് പോകുന്ന ആൾക്കാർക്കാണ് എക്സാം ഹോൾ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുക. ഇതിലെ നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പല ആവർത്തി പല വീഡിയോസിൽ ഡയറക്റ്റായും ഇൻഡയറക്റ്റായും ഒക്കെ പറഞ്ഞതാണ്, അഫിർമേഷൻസിൻ്റെ ശക്തി. അഫിർമേഷൻസ് നമ്മളെപ്പോഴും നമ്മളോട് സംസാരിക്കുന്ന രീതിക്ക് നമ്മുടെ ജീവിതത്തിന് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങൾ പറയാം, രാവിലെ എഴുന്നേൽപ്പ് വന്നിട്ട് പറയണം, അയ്യോ സ്ട്രെസ്സാണ്, എനിക്കൊന്നും പഠിക്കാൻ പറ്റുന്നില്ല, അയ്യോ ടെൻഷൻ അടിക്കുകയാണ്, എനിക്ക് വീട്ടുകാരെ നോക്കണം, നാട്ടുകാരെ നോക്കണം, ഇതിനിടയ്ക്ക് എനിക്ക് പഠിക്കാൻ സമയം കിട്ടുന്നില്ലേ എന്ന് പറയുകയാണെങ്കിൽ അത് നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുന്നതിന് അഫർമേഷൻ ആണല്ലേ. ഇപ്പം ഈ മതങ്ങളിൽ ഇതിനെ മന്ത്രങ്ങൾ എന്നാണ് വിളിക്കുന്നത് അല്ലേ. നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് എന്ത് മന്ത്രമാവെന്ന് പറയാറുണ്ട്. സോ നിങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്ന രീതി മാറ്റിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ലൈഫ് പകുതി സെറ്റാണ്. Because നമ്മളാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയാറുണ്ട്.
സോ അഫർമേഷൻസ് പ്രോപ്പറായിട്ട് ഉപയോഗിക്കുക. ഇപ്പം നിങ്ങൾ അയ്യോ എനിക്ക് ഭയങ്കര ടെൻഷനാണ്, ഒന്നും പഠിക്കാൻ പറ്റുന്നില്ലെന്ന് പറയുന്നതിന് പകരം നിങ്ങൾ സ്വയം പറയുകയാണ്, I am strong and resilient. ഞാൻ സ്ട്രോങ് ആണ്, ഞാൻ പവർഫുൾ ആണ്, ഞാൻ ഫേസ് ചെയ്യുന്ന സ്ട്രെസ്സിനേക്കാൾ പവർഫുൾ ആണ് എൻ്റെ ഉള്ളിലുള്ള കോൺഫിഡൻസ് എന്ന് നിങ്ങളൊരു 10 പ്രാവശ്യം ഒന്ന് പറഞ്ഞു നോക്കിയേ. എൻ്റെ മനസ്സ് വളരെ ഫോക്കസ്ഡ് ആണ്, എക്സ്ട്രീംലി കോൺസെൻട്രേറ്റഡ് ആണെന്നൊരു 10 പ്രാവശ്യം പറയുമ്പോൾ തന്നെ നമ്മുടെ ന്യൂറൽ കണക്ഷൻസ് മാറുകയാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങളെ ബുള്ളി ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളെ കുറ്റം പറയുന്നു, നിങ്ങൾ നിങ്ങളെ തന്നെ കുഴിയിലേക്ക് തള്ളിയിടുന്നതിന് തുല്യമാണത്. അതിന് പകരം നിങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്ന രീതി ഒന്ന് മാറ്റി നോക്കുക. അഫിർമേഷൻസിലാണ് പല ലോകത്തിലെ വിജയികളുടെ രഹസ്യം ഇരിക്കുന്നത്. സോ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങളുടെ അഫർമേഷൻസ് പറയാം. എന്താ നിങ്ങളുടെ അഫർമേഷൻ? ടെൻഷൻ അടിച്ച് പ്രശ്നമായിട്ടിരിക്കുക എന്നാണോ, അതോ നിങ്ങൾ സ്ട്രോങ് ആൻഡ് പവർഫുൾ ആണെന്നാണോ, അതോ സ്ട്രെസ്സിനെ ഹാൻഡിൽ ചെയ്യാൻ നിങ്ങൾക്ക് കഴിവുണ്ട് എന്നാണോ? എന്താണ് നിങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? എന്താവാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യം കമൻറ്റ് സെക്ഷനിൽ പറയാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.